കേരളത്തിൽ ഇന്നും നാളെയും ചൂട് വർദ്ധിക്കാൻ സാധ്യത. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ ചൂട് കൂടും. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സ്വാന്തന ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. സ്വാന്തന, ദിവസം കഴിയുന്തോറും കേരളത്തിൽ ചൂട് കൂടുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ജനങ്ങൾക്ക് നൽകുന്നത്?
സംസ്ഥാനത്ത് ഇന്നും നാളെയും താപനില ഉയരുമെന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. സാധാരണ ഈ ദിവസങ്ങളിൽ രേഖപ്പെടുത്താറുള്ളതിനേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി അധിക താപനില നിലവിൽ രേഖപ്പെടുത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഉയർന്ന താപനിലയും ചൂടുള്ള അന്തരീക്ഷവും കാരണം അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നും ഇപ്പോൾ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് വെയിലേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ പരിശോധന നടത്തേണ്ടതുണ്ട് എന്നും ഇപ്പോൾ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംസ്ഥാനത്ത് ചൂട് കൂടി തന്നെയാണ് ഇരുന്നത്. നിലവിലിപ്പോൾ മഴയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും തന്നെ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും നിലവിലുള്ളതിന് സമാനമായ രീതിയിലുള്ള ചൂട് തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.